Allu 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 please. ഇല്ലേ? പോയോ? അത് എപ്പോഴാണ് പ്രസക്തമായ കാര്യം? ബിരിയാണി എവിടെ?
എടി പന്നി മൊത്തം കിടക്കോടി.
ആ ആ. ഒരു കൈയ്യടി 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 കൈയ്യടി. ആ, very good, very good, very good. ഇനി ബില്ല് ആർക്കാ കൊടുക്കുന്നേ? ഫ്രണ്ടിനെ പേര് പറയൂ. ആ, ജോറപ്പൻ ജോറപ്പൻ ജോറപ്പൻ. Merry Christmas. ആ, വെരി ഗുഡ്. ഇനി ജോറപ്പൻ ആർക്കാ കൊടുക്കുന്നേ?
അമ്പോ.
ആ, അഖിലൂടെ ഉണ്ട്. Very good. ഒരു കൈയ്യടി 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 കൈയ്യടി. Merry Christmas. ആർക്കാ അഖിൽ കൊടുക്കുന്നേ? ആ, മേഘയ്ക്ക്. ഓക്കെ, കേക്ക് കൊടുക്ക്, കേക്ക് കൊടുക്ക്. ആ, കൊടുത്തില്ല കുഴപ്പമില്ല, പോട്ടെ, അടുത്ത പ്രാവശ്യം കൊടുക്കാം. മേഘ ആർക്കാ? ശിവലിന് കൊടുക്കരുത്, വേറെ ആർക്കും കൊടുക്കാം. എൽസമാൻറ്റി, എൽസമാൻറ്റി. ആ ആ, അത് പിന്നെ മാറ്റാം, കുഴപ്പമില്ല. ആ, മെറി ക്രിസ്മസ് എൽസമാൻറ്റി. ഓക്കെ.
നീ പിടിച്ചോ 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 പിടിച്ചോ.
എനിക്കൊന്നും കൂടി പോണ്ടേ?
ആ, എൽസമാൻറ്റി ആർക്കാ കൊടുക്കുന്നേ? അന്നമ്മ അന്നമ്മ അന്നമ്മ. ഇതാണ് അന്നമ്മ. ആ, ഓക്കെ, ഡ്യൂപ്പ. ആ, കുഴപ്പമില്ല. ആ,
അനു അനു.
മൊത്തം കൺഫ്യൂഷൻ ആണ് കേട്ടോ. ആ, അനുമോൾ കൊടുത്തേ. Merry Christmas. ആ കൊച്ചു പേടിച്ചു സത്യം പറഞ്ഞാ. ഇനി ആർക്കാ?
പാച്ചയുടെ അല്ല, അന്നുവിന്റെ ഫ്രണ്ടാ. പാച്ചയുടെ അടുത്തെടുക്കാൻ പോയതാ.
ആ.
തനുവിന്റെ ഫ്രണ്ട് താമി.
ചെല്ലേ ചെല്ലേ, മേടിക്ക് മേടിക്ക് മേടിക്ക്. Merry Christmas. Cake കൊടുക്കൂ. ജോസേട്ടാ, ആർക്കും ഇരിക്കാൻ നേരെ കുഴപ്പമില്ല. എനിക്ക് ആർക്കും ഗിഫ്റ്റ് വരുന്നില്ല എനിക്ക്. ആരാ?
കുഞ്ഞൂട്ടാ.
ആ, ചെല്ലടാ ചെല്ലടാ ചെല്ലടാ, ഫാസ്റ്റ്. ഫോട്ടോ എടുത്തോ. Merry Christmas. ഇനി ആരാ കൊടുക്കാനുള്ളത്?
അനുവിനാ, അനു അനു.
ഓക്കെ, അതിന് കൊടുത്തോ. Merry Christmas. ഒരു കേക്ക് കൊടുത്തോ മോനെ. ആ, വെരി ഗുഡ്. അനു ആർക്കാ കൊടുക്കുന്നത്? ജോബിൻ ചേട്ടാ. ആ, മെറി ക്രിസ്മസ്. ആ.
മേഘയെ കൊടുക്കണം, ഷിബിന് കൊടുത്തിട്ടില്ല. ആ, ജോബിന് ആർക്കാ കൊടുക്കുന്നത്? ആ, അത് ശരിയായില്ല, ആർക്കും നടക്കില്ല കേട്ടോ.
ടിയ ടിയ.
ആ, പിന്നെ ഇപ്രാവശ്യം സമ്മതിച്ചു പോട്ടെ. ആ, കുഴപ്പമില്ല.
ടിയ ടിയ.
ആർക്കാ കൊടുക്കുന്നേ?
പരിചയ.
ഇപ്പൊ പറഞ്ഞ പ്രത്യേകിച്ച് ബീബിന്റെ പറയാവുള്ളൂ, ബാക്കിയിൽ പറയില്ല കേട്ടോ. ആ, അത് ഷിബില. ആ, ഒരു ക്രിസ്മസ് എടാ, കേക്ക് കൊടുത്താൽ തീരെയല്ലേ. ഷിബിൽ ആർക്കാ കൊടുക്കുന്നത്? മേഘ കൊടുക്കാൻ പാടില്ല, വേറെ ആർക്കും കൊടുക്കാം. ആർക്കാ?
സുരഭ്യമ്മ, ബീനാനിയുടെ അമ്മ.
ആ, മെറി ക്രിസ്മസ് ആന്റി. ഷിബിലെ കേക്ക് കൊടുത്തേ. കഴിഞ്ഞോ? ഇനി ആർക്ക് കൊടുക്കാനുണ്ടോ? ആർക്ക് കൊടുക്കാനുള്ള?
ആയില്ലടി, ആയില്ല.
ആ, അമ്മച്ചി ആർക്കാ കൊടുക്കുന്നത്? മോളി ആന്റി, മോളി aunty, teacher aunty, merry Christmas. Cake കൂടെ മേടിച്ചോ. ഇല്ല, തീരെയല്ല, അതുകൊണ്ടാ, സ്നേഹം കൊണ്ടൊന്നുമല്ല. കേക്ക് മേടിച്ചിട്ട് മോനെ, കേക്ക് മേടിക്കുക, സ്നേഹം കൊണ്ടല്ല, തീരാത്തതുകൊണ്ടാ. ആ, thank you. ആ, മേഘയ്ക്ക് ആർക്കാ കൊടുക്കുന്നത്?
ആയില്ല.
ജോസഫിന് കൊടുക്കാൻ പാടില്ല, വേറെ ആർക്കും കൊടുക്കാം. കുഞ്ഞി, കുഞ്ഞി എവിടെ? ആ, കുഞ്ഞിക്ക് രണ്ടു പ്രാവശ്യമായി. ആ, പോട്ടെ, കുഴപ്പമില്ല. ആ, സാരമില്ല, പോട്ടെ, നാളെ മാറിപ്പോയാ കുഴപ്പമില്ല. കേക്ക് കൂടെ കൊടുത്ത് തീർത്തു. ആ, ശരി. ആ. ഇനി കുഞ്ഞ് കൊടുത്തല്ലേ നേരത്തെ? ഇല്ല. ആ, കുഞ്ഞാർക്ക് കൊടുക്കുന്നേ?
എനിക്ക് ആനിമമ്മി.
ആനിമമ്മി. ആ, ഓക്കെ. ആനിമമ്മി, മെറി ക്രിസ്മസ്. കേക്ക് കൊടുക്കണേ മറക്കരുത്, തീർക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ആ, ഓക്കെ. ഇനി ആനിമമ്മി ആർക്കാ കൊടുക്കുന്നേ? ആ, ഫോൺ കൊടുക്കണ്ട കേട്ടോ. ആ, ഗിഫ്റ്റ് മാത്രം മതിയേ. ആ, മെറി ക്രിസ്മസ്. കേക്ക് കൊടുക്കാം. കേക്ക് എടുത്തു. ബേനാണ്ടി ആർക്കാ കൊടുക്കുന്നേ? ആ, സ്പീക്കറിന് കൊടുക്കരുത് കേട്ടോ, ഗിഫ്റ്റ് മാത്രമേ കൊടുക്കാവുള്ളേ. ആ, ജോസഫിന്. ആ, മെറി ക്രിസ്മസ് ജോസഫ. ആ, ഒരു കേക്ക് കൂടെ കൊടുത്തേ ജോസഫ്, വേഗം കൊടുത്ത് തീർക്കട്ടെ.
ജോസഫ്.
തനുമോളിയല്ലേ, തനുമോളിയല്ലേ? മെറി ക്രിസ്മസ് തനുമോളെ. കേക്ക് കൊടു, കേക്ക്, രണ്ട് കേക്ക് കൊടുക്കണം കേട്ടോ, ഒരു ഗിഫ്റ്റിന്, അതാ തീരുള്ളത്.